എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ മെത്രാന്മാരോട് എന്ന രീതിയിൽ ഇരുപത്തിയാറാം തീയതി ഫേസ്ബുക്കിൽ ചെയ്ത അല്ലെങ്കിൽ യൂട്യൂബിൽ ചെയ്ത ഒരു വീഡിയോയുടെ ബാക്കി പത്രമായിട്ട് ഒരു വിശദീകരണ വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. അതിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണിത്. അപ്പോൾ ആ ആദ്യത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, മുണ്ടക്കയത്ത് പള്ളിയിലുണ്ടായ ഒരു വിഷയം. രണ്ട്, കേരളത്തിലെ പല കത്തോലിക്ക പള്ളികളുടെയും ഹോളുകൾ പെന്തക്കോസുകാർക്ക് കൊടുക്കുന്നില്ല, ബാക്കി എല്ലാവർക്കും കൊടുക്കുന്നു എന്നൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു. എന്നാൽ ഈ മുപ്പത്തിനാല് പള്ളിയിലെ ഹോള് പെന്തക്കോസിൻ്റെ കല്യാണത്തിനൊക്കെ കൊടുക്കുന്നതാണ്, കല്യാണം നടത്താൻ കൊടുക്കുന്നതാണ്. പൊടിമറ്റത്തിലെ ഹോള് അങ്ങനെ പെന്തക്കോസിൻ്റെ കല്യാണം നടക്കാൻ കൊടുക്കുന്നതാണ്. അവിടെയൊന്നും അങ്ങനെ ഒരു തർക്കമുള്ളതല്ല. പക്ഷേ കയറി പിടിച്ചവർ കുറേ കാര്യങ്ങൾ അതിനകത്തൊക്കെ പറഞ്ഞതേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം, ഇത് പെന്തക്കോസുകാർക്ക് കൊടുത്താലും അവർ ഫ്രീ ആയിട്ടൊന്നും അല്ല കൊടുക്കുന്നത്. ഫ്രീ ആയിട്ട് കൊടുക്കണമെന്ന് ഞാൻ ആരോടും പറഞ്ഞുമില്ല. ഫ്രീ ആയിട്ട് പെന്തക്കോസുകാർക്ക് ഹോള് കൊടുക്കണമെന്നും പറഞ്ഞില്ല. അപ്പോൾ ചിലരൊക്കെ പറഞ്ഞു, എന്നാൽ പിന്നെ താനൊരു ഹോള് പണിത് ഫ്രീ ആയിട്ട് കൊടു. നമ്മൾ പറയുന്നത് തന്നെ ആൾക്കാർ കേൾക്കുന്നത് തന്നെ. അപ്പോൾ ഇന്നിപ്പം ഞാൻ ചോദി വേറെ രണ്ടു നാല് കാര്യങ്ങൾ ചോദിക്കുക. ഞാൻ ചില കാലങ്ങൾ മുമ്പ് ഈ നേതൃത്വത്തോട് ചോദിച്ച ചില ഭൗതിക ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിലൂടെ ഒന്ന് വെക്കാം. ഇന്നിപ്പം മധ്യ കേരളത്തിൽ, കേരളത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കത്തോലിക്കരുടെ കോട്ടയെന്ന് പറയുന്നത് കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളാണ്. അതിൽ തന്നെ ഏറ്റവും ശക്തമായിട്ട് ആളുകളുള്ളത് കാഞ്ഞിരപ്പള്ളി, പാല, ചങ്ങനാശ്ശേരി, കോതമംഗലം, ഇടുക്കി ഇത്തരം രൂപതകളിലൊക്കെ ഉള്ളൂ. ഈ പാലക്കാട് ഭാഗത്തോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പള്ളിക്കകത്തൊന്നും ഒരു മനുഷ്യനില്ല. അത് ഈ ഈ ഇതിൻ്റെ നടുക്ക് താമസിക്കുന്നവർ ഇച്ചിരി ഉൾപ്പ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് യാത്ര ചെയ്ത് നോക്കിയാൽ അറിയാം. അതേസമയത്ത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഏതാണ്ട് ആയിരം പഞ്ചായത്തെന്ന് കൂട്ടിയാൽ ആയിരം പഞ്ചായത്തിൽ ഒരു ഇരുപത് വാർഡ് വെച്ച് കൂട്ടിയാൽ ഇരുപതിനായിരം വാർഡുണ്ടെങ്കിൽ ഈ ഇരുപതിനായിരം വാർഡിലും ഒരു ഒരു പെന്തക്കോസ് പള്ളിയുണ്ട്. എല്ലായിടത്തും ഒരു അമ്പത് അമ്പത് ആൾക്കാർ തൊട്ട് മുകളിലോട്ടുണ്ട് താനും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കേരളത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ I P C, Sharon, Church of God, A G, പിന്നെ അപ്പസ്തോലിക് പെന്തക്കോസ്, പിന്നെ ഈ ന്യൂ ജനറേഷൻ സഭകൾ, ബ്രദറിനുണ്ട്, യഹോവ സാക്ഷിയുണ്ട്. ന്യൂ ജനറേഷൻ സഭകളിൽ സ്വർഗീയ വിരുന്നുണ്ട്, കവനൻ പീപ്പിളുണ്ട്, പിന്നെ ബ്ലെസ്സിങ് ടുഡേ ഉണ്ട്, പിന്നെ വേറെ അനേക സഭകളുണ്ട്. ഈ സഭകളുടെ എല്ലാം അണികൾ ആരാണ് എന്ന് അന്വേഷിച്ച് പോയാൽ പൗരോഹിത്യ മതങ്ങളിൽ നിന്നിറങ്ങിപ്പോയ ആളുകളാണ് ഇതിൻ്റെ എല്ലാ അണികൾ. അതിലേറ്റവും കൂടുതൽ ആളുകൾ പോയിരിക്കുന്നത് കത്തോലിക്ക സഭ എന്നാണ്. ഈ കിടന്ന് ചാടുന്നവരൊന്ന് അന്വേഷിക്കണം, ഈ ആളുകളെല്ലാം എന്തുകൊണ്ട് ഇറങ്ങിപ്പോയി? ആകാശം മുട്ടുന്ന പള്ളി, ഒന്നാം ക്ലാസ് സെമിത്തേരി, ഉഗ്രൻ ഓഡിറ്റോറിയങ്ങൾ, സ്കൂളുകൾ, ഈ സംവിധാനമെല്ലാം ഉണ്ടായിട്ടും ആളുകൾ എന്തുകൊണ്ട് ഇറങ്ങിപ്പോയി? അത് ന്യായമായിട്ട് ചോദിക്കേണ്ട ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് ഈ ആളുകൾ മുഴുവൻ ഇറങ്ങിപ്പോയത്? ഇനി അതിനകത്ത് അത് ചോദിക്കുന്നതിനിപ്പുറം തന്നെ അതൊരു ചിന്തയായിട്ട് കിടക്കട്ടെ. വേറൊരു കാര്യം പറയുന്നത്, ഈ ഓഡിറ്റ്, ഈ സംവിധാനങ്ങളെല്ലാം ഇങ്ങനെ ഉള്ളപ്പോൾ തന്നെ ഇവരിറങ്ങിപ്പോകുന്നതിന് മുമ്പ് ഇവരെല്ലാം ഇതിനു വേണ്ടി ഭയങ്കരമായിട്ട് അധ്വാനിച്ചവരാ. നിങ്ങളുടെ ഇടവകയിൽ നിന്നും എത്ര പേർ ഇറങ്ങിപ്പോയെന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ചേ. ആ ഇറങ്ങിപ്പോയവരോട് പേഴ്സണലായിട്ടൊന്ന് എന്ന് ചോദിച്ചേ, എന്നകത്ത് എന്തുകൊണ്ടാണ് പോയെന്ന്. അവർ ബൈബിളിൽ നിന്ന് അതിന് മറുപടി പറഞ്ഞാൽ നിങ്ങൾക്ക് ആലോചിക്കാൻ പറയില്ല. നിങ്ങളുടെ കയ്യിൽ ആകെ പാരമ്പര്യം മാത്രമേ ഉള്ളൂ. പാരമ്പര്യമൊന്നും പറഞ്ഞാൽ നടക്കുകയില്ല. എൻ്റെ ചോദ്യം നിങ്ങളോട് ഞാൻ ചോദിക്കുക, ദൈവം ഭൂമിയെ ന്യായം വിധിക്കുന്നത്, ബൈബിൾ പറയുന്നു കർത്താവ് ഒരു രണ്ടാമത് വരവ് വരും, ഭൂമി നശിപ്പിക്കും, എല്ലാത്തിനെയും ന്യായം വിധിക്കും. ന്യായം വിധിക്കുമ്പോൾ കർത്താവ് വചനം വെച്ച് വിധിക്കുമെന്നാണ് ബൈബിൾ കിടക്കുന്നത്, അല്ലാതെ പാരമ്പര്യം വെച്ച് വിധിക്കുമെന്നല്ല. അപ്പോൾ ഇത് ന്യായം വിധിയുടെ കാലം വരുമ്പം കർത്താവ് ഈ വചനം വെച്ച് വിധിക്കും എന്ന് പറഞ്ഞാൽ ഇത് മനസ്സിലാകുന്ന ഒരു കാലത്തിന് മുമ്പ് നിന്ന ആളുകൾ ആണ് ഇറങ്ങി പിന്നെ ഈ പെന്തക്കോസ്ത് വിഭാഗങ്ങളിലേക്ക് പോയത്. അവർ പോകുന്ന കാലത്ത് അവർ പോകുന്നതിന് മുമ്പ് അന്ധമായിട്ട് വിശ്വസിച്ച് ഇന്ന് നിങ്ങളെപ്പോലെ ഇവിടെ നിന്ന് ഭയങ്കരമായി പള്ളിക്ക് വേണ്ടി അധ്വാനിച്ചവരവർ. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ കേരളത്തിലെ കഴിഞ്ഞ ഒരു അമ്പത് വർഷത്തെ പള്ളികളുടെയൊക്കെ പള്ളികളിൽ നിന്ന് പോയ ആളുകളെ ഒന്ന് അന്വേഷിച്ചേ, ധൈര്യമുണ്ടെങ്കിൽ ഒന്ന് അന്വേഷിച്ചേ. ഈ പോയവരുടെയൊക്കെ അവർ പോകുന്നതിന് മുമ്പ് പള്ളിക്ക് എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് അന്വേഷിച്ചേ. അവരുടെ സ്ഥലങ്ങളും അവരുടെ അധ്വാനവും അവരുടെ പണവും ഒക്കെ കൊടുത്ത പല പള്ളികളും എനിക്ക് വ്യക്തിപരമായിട്ടറിയാം. കൂടുതൽ സംസാരത്തിലോട്ട് വന്നാൽ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് വെളിയിലോട്ട് വിടാം. എന്നിട്ട് അതിൻ്റെയൊക്കെ ഇന്നത്തെ മൂല്യത്തിനുള്ള പൈസ അങ്ങോട്ട് കൊടുക്കാമെങ്കിൽ, കൊടുക്കാനുള്ള തൻ്റെ ഇടം ഉണ്ടെങ്കിൽ ഈ പറയുന്നതിനകത്തൊക്കെ ഒരു ന്യായമുണ്ട്. പക്ഷേ ഇതൊന്നും അറിയാൻ മേലാതെ അന്ധമായ ആൾക്കാരിങ്ങനെ കിടന്ന് ചാടുകയല്ലേ. ഒരു ഉദാഹരണം പറയാം. ഒരിക്കൽ കാഞ്ഞിരപ്പള്ളിയിൽ ഒരു വമ്പൻ പണക്കാരൻ, വമ്പൻ കുടുംബത്തിലുള്ള ഒരാൾ കത്തോലിക്ക സഭ വിട്ടുപോയപ്പം ആറു വയസ്സുള്ള ഒരു കത്തോലിക്ക സഭയിലെ പെങ്കൊച്ച് പറഞ്ഞു, ഞങ്ങൾ അയാളെ പുറത്താക്കിയെന്ന്. ഈ കൊച്ചിനെ എന്നതാ പുറത്താക്കിയെന്ന് പോലും അറിയത്തില്ല. ചുമ്മാ വീട്ടുകാർ പറഞ്ഞ കേട്ട് പറയുന്നതാ. ഞങ്ങൾ പുറത്താക്കിയെന്ന് പറയാൻ ആരുടേത്? ഇനി അതുമായി ബന്ധപ്പെട്ട് അന്ന് ഞാൻ ചോദിച്ച കുറേ ചോദ്യങ്ങളുണ്ട്. ഇപ്പം നമ്മുടെയൊക്കെ വീടുകളിൽ മക്കളുണ്ട്. മക്കളോട് വീട്ടിൽ കിടന്നതിന് ആരും വാടകയൊന്നും ചോദിക്കില്ല, മക്കളോട് കറണ്ട് കാശും ചോദിക്കില്ല. ഇതിപ്പോൾ ഇടവക്കാരൻ്റെ കയ്യിലെ പൈസ കൊണ്ട് അവൻ പണിതുണ്ടാക്കിയതാ ഈ ഹോളും ഈ പള്ളി ഇതല്ല. അവനെ വിളിക്കുന്നത് സഭാമക്കളെന്നാ. സഭാമക്കളോട് വാടക മേടിക്കാവോ? വാടക മേടിക്കുന്നുണ്ടെങ്കിൽ അവർ മക്കളൊന്നുമല്ല.
നിങ്ങൾ വെറും മണ്ടന്മാരാ. നിങ്ങൾ മക്കളാണെന്നും പറഞ്ഞ് ചുമ്മാ നടക്കുന്ന നിങ്ങൾ ഒരു മക്കളുമായിട്ട് നിങ്ങളെ അവർ കൂട്ടുന്നില്ല. കൂട്ടുന്നുണ്ടെങ്കിൽ വാടകയൊന്നും മേടിക്കുകയില്ല. ഈ ഹോളിന് വർഷം വർഷം മെയിൻ്റെനൻസ് ചെയ്യാനും പെയിൻ്റ് അടിക്കാനുള്ള പൈസയ്ക്ക് വെളിയിലുള്ളവർക്ക് കൊടുത്താൽ മതി. അത് നാലോ അഞ്ചോ പ്രാവശ്യം കിട്ടുന്ന പൈസ കൊണ്ട് വേണമെങ്കിൽ ഇതൊക്കെ ചെയ്യാം. ഇപ്പം വന്ന് വന്ന് ഞാനിട്ട ആദ്യത്തെ വീഡിയോയുടെ അടി കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഓഡിറ്റോറിയത്തിനകത്ത് പള്ളിക്കാരുടെ ഓഡിറ്റോറിയത്തിനകത്ത് നടത്തുന്നില്ല, വെളിയിലോട്ട് പോവുകയാണെങ്കിൽ പിഴ പൈസ അടയ്ക്കണമെന്ന്. ഞാൻ പലയിടത്ത് ചെന്നപ്പോൾ പലരും പറഞ്ഞു അങ്ങനെ പോവുകയാണെങ്കിൽ പള്ളിയുടെ ഓഡിറ്റോറിയത്തിൻ്റെ പകുതി പൈസ പിഴയായിട്ടല്ലേ കൊടുത്തിട്ടേ പോകാൻ പറ്റുള്ളൂ എന്ന്. അപ്പം മക്കളാണോ, സഭാമക്കളാണോ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി അങ്ങനെയാണോ എന്ന്. ഇനി അടുത്ത ചോദിക്കട്ടെ, ഈ സഭാസ്ഥാപനങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കി വെക്കും, സർക്കാരാണ് ഇവിടുത്തെ ജോലിക്കാർക്ക് ശമ്പളം കൊടുക്കുന്നത്. ഇവരെ നിയമിക്കാൻ നേരത്ത് ചുമ്മാതൊന്നുമല്ല നിയമിക്കുന്നത്, ന്യായമായിട്ട് എണ്ണി മേടിച്ചിട്ടല്ലേ നിയമിക്കുന്നത്. നിങ്ങളൊന്ന് കണക്ക് കൂട്ടി നോക്കിയാൽ നിങ്ങളുടെ ഇടവകയിലും ഈ സ്കൂളുണ്ടല്ലോ, അവിടെ അധ്യാപകരെ നിയമിച്ചപ്പോൾ നിങ്ങളുടെ ഇടവക്കാരെയാണോ നിയമിച്ചത്? അല്ലല്ലോ. കൂടുതൽ പൈസ കിട്ടിയപ്പം വെളിയിൽ നിന്ന് പോയി നിയമിച്ചില്ലേ? എന്നാ കുഞ്ഞാടുകൾ ഇത് മനസ്സിലാക്കാത്തത്? കിടന്ന് ആടുമ്പോൾ നിങ്ങളെന്നാ ഇത് മനസ്സിലാക്കാത്തത്? ഇനി അടുത്തത്, ജീവിതകാലം മുഴുവൻ ഒരു പള്ളിക്കും സംവിധാനത്തിനും വേണ്ടി കിടന്ന് നിങ്ങൾ കിടന്ന് അധ്വാനിക്കും. അധ്വാനമെല്ലാം കഴിഞ്ഞ് അവസാനം മരിച്ചു കഴിയുമ്പോൾ അടക്കാൻ കൊണ്ടുവന്ന സെമിത്തേരിക്ക് വരെ പൈസ കൊടുക്കണോ? നിങ്ങളുടെ പള്ളിയാണെങ്കിൽ നിങ്ങളുടെ സെമിത്തേരിക്ക് നിങ്ങളോട് പൈസ മേടിക്കേണ്ട കാര്യമുണ്ടോ? അടക്കം കൊണ്ട് ചെല്ലുന്നിടത്ത് പോലും പൈസ മേടിക്കുക എന്ന് പറഞ്ഞാൽ അത് എന്നെ ഇടപാടാത്? നിങ്ങളുടെ പൈസയ്ക്ക് നിങ്ങളുണ്ടാക്കിയ പള്ളിയല്ലേ, സെമിത്തേരിയല്ലേ? പിന്നെ എന്തിനാ അതിന് പൈസ മേടിക്കുന്നത്? ഇനി മരിച്ചവരെ സ്വർഗത്തിൽ വിടണേ പ്രാർത്ഥനയ്ക്കും പൈസ കൊടുക്കണ്ടേ? അപ്പം നിങ്ങൾ ആരാ അവർക്ക്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, ബുദ്ധി ഉണ്ടെങ്കിൽ ചിന്തിച്ച് നോക്കിക്കേ. പിന്നെ ഈ ശവമടക്കിന് ചെല്ലുമ്പോഴല്ലേ പിടിച്ചു നിർത്തി കുടിശ്ശികയെല്ലാം മേടിക്കുന്നത്? കല്യാണത്തിന് ചെല്ലുമ്പോഴൊക്കെ അല്ലേ പിടിച്ചു നിർത്തി കുടിശ്ശികയൊക്കെ മേടിക്കുന്നത്? നിങ്ങൾക്കറിയാവോ, ഈയിടെ ഒരു പള്ളിയിൽ ഒരു ദരിദ്ര പെൺകുട്ടിയെ ഒരു ദരിദ്ര ചെറുക്കൻ സ്നേഹിച്ച് കെട്ടിക്കൊണ്ടു വന്നു. അതിൻ്റെ കല്യാണം നടത്തുന്നതിന് തകര ഷെഡ് വാടകയ്ക്ക് കൊടുത്തിട്ട് പതിനാറായിരം രൂപ പിടിച്ചു പറിച്ച് മേടിച്ചു. ഇത് നാട്ടുകാരുടെ പൈസയിലുണ്ടാക്കിയ പള്ളിയല്ലേ, ഓഡിറ്റോറിയം പള്ളിയൊക്കെ അല്ലേ, തകര ഷെഡും അല്ലേ? പിന്നെ എന്തിനാ ഇതിങ്ങനെ മേടിക്കുന്നത്? ഈ മാ ഒരു സ്ഥാ ഒരു സ്ഥാനം കൈകാര്യം ചെയ്യുമ്പോൾ, ഒരു പ്രസ്ഥാനം കൈകാര്യം ചെയ്യുമ്പോൾ അത് ഭരിക്കുന്നവൻ അതിൻ്റെ മുതലാളി. ഈ വിശ്വാസിയെല്ലാം ഞങ്ങളുടെയാന്ന് പറയുന്നുള്ളൂ, നിങ്ങളുടെയൊന്നും അല്ല ഇതൊന്നും. ഇതൊക്കെ ഭരിക്കുന്ന ആൾക്കാരുടെ ഇത്. അതാരാന്ന് നിങ്ങൾ ചിന്തിച്ചേ. അവരാ തീരുമാനിക്കുന്നത് എന്നാ ചെയ്യണമെന്ന്. നിങ്ങൾക്ക് പോലും വാടക കൊടുക്കണ്ടേ നിങ്ങൾക്ക് ഈ ഹോള് കിട്ടണമെങ്കിൽ? നിങ്ങളുടെ കയ്യിലെ പൈസ എടുത്ത് നിങ്ങൾ കിടന്ന് രാവും പകലും അധ്വാനിച്ച് ഉണ്ടാക്കിയ സാധനം നിങ്ങൾക്കൊരാവശ്യമുണ്ടെങ്കിൽ വാടക വാടക കൊടുക്കണ്ടേ? അപ്പോൾ പിന്നെ നിങ്ങളാരാ ഇവിടെ? അപ്പോൾ ഇതാരുടെയാ സാധനം? ഇതാരുടെയാ സാധനം? ഇതിത് ഭരിക്കുന്ന ആൾക്കാരുടെയാ സാധനം. അധ്വാനിച്ച കാരണവന്മാരെല്ലാം മണ്ടന്മാരും. ഞാൻ ഈ ദിവസങ്ങളിൽ അന്വേഷിക്കുമ്പോൾ പല പള്ളികൾക്കും സഭ സ്ഥലങ്ങൾ കൊടുത്ത ആളുകൾ, പല ആവശ്യങ്ങൾക്കും പണം മുടക്കിയ ആളുകളൊന്നും ഇന്ന് ഈ സഭയ്ക്കകത്തില്ല.
അവരെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കി ഇറങ്ങിപ്പോയി. അതുകൊണ്ട് ഇത് ശരിക്കും കാര്യങ്ങൾ മനസ്സിലാക്കണം. ചുമ്മാ കിടന്ന് ഒച്ചയും ബഹളമൊന്നും വെച്ചിട്ട് കാര്യമില്ല. ഇതിൻ്റെ ഉടമസ്ഥന്മാരെന്ന് പറയുന്നത് നിങ്ങളൊന്നുമല്ല. നിങ്ങൾ നിങ്ങൾ ചുമ്മാ ഇങ്ങനെ നിൽക്കുന്നതേ ഉള്ളൂ. നിങ്ങൾ കാര്യത്തോടെ അടുത്തേ അടുത്ത് ചെന്നേ, അന്നേരം അറിയാം മാങ്ങാടെ പൊളി എന്നാന്ന്. നിങ്ങൾക്കൊരാവശ്യമുണ്ടെങ്കിൽ അങ്ങോട്ട് കയറി ചെന്നേ. ഞാനിപ്പോൾ ഈ ചോദിച്ചത് കൂട്ട് നിങ്ങളൊരു നാലഞ്ച് കാര്യങ്ങളൊന്ന് ചോദിച്ചേ അങ്ങോട്ട്. നിങ്ങൾക്ക് ചോണയുണ്ടോ നിങ്ങളൊന്ന് പോയി ചോദിച്ചേ. അപ്പോൾ അറിയാം നിങ്ങൾ നിങ്ങൾ അവിടുത്തെ മക്കളാണോ, നിങ്ങൾ അവിടുത്തെ അംഗങ്ങളാണോ എന്ന്. നിങ്ങൾ അന്ധവിശ്വാസികളായി അടിമകളായി, ഇനി I T I സുനിലിൻ്റെ ഭാഷ പറഞ്ഞാൽ മൊണ്ണക്കുഞ്ഞുങ്ങളായി നടക്കുന്ന കാലത്ത് ഒരു പരാതിയും കാണുകയില്ല. നിങ്ങൾ അങ്ങോട്ട് കയറി നിന്ന് ധൈര്യം ഉണ്ടെങ്കിൽ നാല് ചോദ്യം ചോദിച്ചേ. ഞങ്ങളുടെ ഞങ്ങളുടെ പൈസ മുടക്കി ഞങ്ങളുടെ കാരണവന്മാരുണ്ടാക്കിയ സ്ഥലത്ത് ഞങ്ങളുടെ പൈസ മുടക്കി പണിത കല്ലറയ്ക്കകത്ത് ഞങ്ങളെ അടക്കുന്നതിന് എന്തിനാകാശം എന്നൊന്ന് ചോദിച്ചേ. അന്നേരം അറിയാം കളി എങ്ങോട്ടാ പോകുന്നെന്ന്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, പെന്തക്കോസുകാരെ കണ്ട് നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട. ഈ പെന്തക്കോസ് നാട്ടിലുള്ളതെല്ലാം നല്ലതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ പെന്തക്കോസുകാരെ കണ്ട് ഭരിക്കാൻ വേണ്ട. ഈ കവനൻ പീപ്പിളെ സ്വർഗീയ വിരുന്ന് പോലെയുള്ളതിനകത്തോട്ട് പോയ നല്ലൊരു ശതമാനം കത്തോലിക്കെന്നാണ് പോയേക്കുന്നത്. ഇതുങ്ങളെല്ലാം കൂടെ തിരിച്ചു വന്നിട്ട് ഞങ്ങൾ മുടക്കിയത് ഇങ്ങോട്ട് വേണമെന്ന് ആവശ്യപ്പെട്ടാൽ അഞ്ഞൂറ് കൊല്ലം മുമ്പ് ഓരോ സംഭവങ്ങൾ ഇന്ന് ഇന്ന് ഇവരുടെയാന്ന് പറഞ്ഞ് പറയുന്ന കാലമായത്. ധൈര്യമായിട്ട് ഇങ്ങോട്ട് എഴുന്നേറ്റ് നിന്ന് ചോദിക്കേണ്ട പോലെ ചോദിച്ചാൽ വിവരം അറിയും. ഈ കിടന്ന് ചാടുന്ന പോലെയൊന്നുമല്ല കാര്യങ്ങൾ. പിന്നെ പെന്തക്കോസുകാരെ സംബന്ധിച്ച് അവർ ഈ ആകാശം മുട്ടുന്ന പള്ളി വേണ്ടെന്ന് വെച്ച് ഇറങ്ങിപ്പോയവരാ. അത് പോകാൻ കാരണം എന്നാന്ന് ചോദിച്ചാൽ, കർത്താവ് നാളെ ന്യായം വിധിക്കാൻ പുസ്തകം എടുത്ത് വെച്ച് വെക്കുമ്പം, വചനം എടുത്ത് വെക്കുമ്പം ഈ വചനത്തിനകത്ത് പറഞ്ഞ കാര്യം എന്നാന്ന് അവർക്ക് മനസ്സിലായതുകൊണ്ട് അവർ ഇറങ്ങിപ്പോയത്. അവരെ സംബന്ധിച്ച് കല്യാണം എന്ന് പറയുന്നൊരു വലിയ കാര്യമല്ല. എന്നാന്ന് ചോദിച്ചാൽ ഒന്നാമത് മത നേതാക്കന്മാർക്കൊന്നും കല്യാണം നടത്താനുള്ള അധികാരമില്ല. അത് ഓർഡിനേഷനുള്ള പാസ്റ്റർമാർക്കുമില്ല, പള്ളിയിലച്ചന്മാർക്കുമില്ല, ആർക്കുമില്ല കല്യാണം നടത്താനുള്ള അധികാരം. അതുകൊണ്ടാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത് പഞ്ചായത്തിൽ കൊണ്ട് രജിസ്റ്റർ ചെയ്യണമെന്ന്. ഈ കല്യാണം പള്ളിയിലോ പാസ്റ്റർമാരോ ഒക്കെ നടത്തി കഴിഞ്ഞിട്ട് കല്യാണം പഞ്ചായത്തിൽ കൊണ്ട് രജിസ്റ്റർ ചെയ്യാൻ താമസം വരികയോ ഇവർ തമ്മിൽ പിരിഞ്ഞു പോവുകയോ ചെയ്താൽ കല്യാണം നടത്തിയ ആൾക്കാർ ഗോതമ്പുണ്ടോ തിന്നും. അതുകൊണ്ട് പാസ്റ്റർമാർ ഓർഡിനേഷൻ ഉണ്ടെന്ന് പറഞ്ഞ് ഒത്തിരി ഞെളിയൊന്നും വേണ്ട. ഓർഡിനേഷൻ ഒന്നും ഒരു വിലയില്ല. അച്ഛന്മാർക്കും കല്യാണം നടത്തുന്ന സാധനത്തിനൊന്നും വലിയ വിലയൊന്നുമില്ല. ഉണ്ടെന്നും പറഞ്ഞ് മസിൽ പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വധുവും വരനും കൂടെ രജിസ്ട്രാർ ഓഫീസിൽ കൊണ്ടുപോയി നോട്ടീസ് കൊടുത്ത് കല്യാണം നടത്തിയിട്ട് വന്നു കഴിഞ്ഞ് ഒരനുഗ്രഹ പ്രാർത്ഥന വെക്കാനുള്ള സാധ്യതയുള്ളൂ. പെന്തക്കോസുകാരെ സംബന്ധിച്ചും അത്രേ ഉള്ളൂ. കൊറോണയുടെ കാലത്ത് എന്തുമാത്രം കല്യാണം നടന്നു, ഒരു കോളും എടുക്കേണ്ടി വന്നില്ലല്ലോ. അന്ന് അന്ന് ഒരു പ്രശ്നങ്ങളും ഇല്ലായിരുന്നല്ലോ, അന്ന് ഒരു അർമാദവും ഇല്ലായിരുന്നല്ലോ. ഇനിയും പറയട്ടെ, ഈ മുപ്പത്തിനാല് പള്ളി ഓഡിറ്റോറിയം പെന്തക്കോസുകാർക്ക് കൊടുക്കുമല്ലോ. നേരത്തെ കൊടുത്തോണ്ടിരുന്ന ഇപ്പം എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല.
പൊടിമറ്റം പള്ളിയുടെ ഓഡിറ്റോറിയം കൊടുക്കും. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ പാലായിൽ ഇപ്പോൾ ഇത് പത്ത് പതിനൊന്ന് ഓഡിറ്റോറിയങ്ങൾ ഒരുമിച്ച് ബേസ് ഇലവൻ എന്നും പറഞ്ഞൊരെണ്ണം തുടങ്ങിയേക്കുന്നു. അവിടെ ഇഷ്ടം പോലെ ഓഡിറ്റോറിയം കിടപ്പുണ്ട്. സൺസ്റ്റാറിൻ്റെ ഓഡിറ്റോറിയം ഉണ്ട്. ഏറ്റുമാനൂർ പോയി കഴിഞ്ഞാൽ ഗ്രാൻഡ് അരീന എന്നും പറഞ്ഞൊരു ഓഡിറ്റോറിയം ഉണ്ട്. സ്വകാര്യ വ്യക്തികൾക്ക് ഓഡിറ്റോറിയം വരുമ്പം പള്ളിക്കാർ കൊടുത്തില്ലേലും ഒരു വിഷയമൊന്നുമില്ല. ഈ സ്വകാര്യ വ്യക്തികളുടെ ഓഡിറ്റോറിയം ശക്തമായതുകൊണ്ടാണ് ഇപ്പോൾ പള്ളിക്കാർ അവരുടെ ഇടവകയിൽ നിന്ന് അവരുടെ അംഗങ്ങൾ വെളിയിൽ പോവുകയാണെങ്കിൽ ഒരു ചെറിയ പീസ് ഇതിന് കൊടുത്തിട്ടേ പോകാവുള്ളൂ എന്ന് പറയുന്നത്. അപ്പോൾ പണി കിട്ടിയെന്ന് അവർക്കും പിടി കിട്ടി. ഈ പാലായിലെ ഗ്രാൻഡ് ബേസ് ഇലവൻ എന്ന് പറയുന്ന ഓഡിറ്റോറിയം കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിൽ നിന്ന് അര കിലോമീറ്റർ പോയാൽ മതി. ഈ പാലായിൽ എന്നാ ബ്ലോക്ക് ഉണ്ടെങ്കിലും അത് ബാധിക്കുകയില്ല. ടൗണിനകത്തിരിക്കുന്ന പള്ളികളുടെ ഓഡിറ്റോറിയത്തെക്കാളും ഒക്കെ സൗകര്യം അത്. പതിനൊന്നെണ്ണം ഉണ്ട്, ഇഷ്ടം പോലെ സൗകര്യം, നല്ല വെള്ളം. ഗ്രാൻഡ് അരീന അതുപോലെ തന്നെയാണ്. പോയി നോക്കിക്കഴിഞ്ഞാൽ പിന്നെ വേറൊരു ഓഡിറ്റോറിയത്തിലോട്ട് ഒരുത്തൻ പോവുകയില്ല. അതുകൊണ്ട് ബന്ധുക്കോസുകാരെ സംബന്ധിച്ച് കാശുള്ളവനുണ്ടെങ്കിൽ അവന്മാർ അവിടെ അവരെ അവർ ആ ഓഡിറ്റോറിയമൊക്കെ എടുത്തോളും, അതിനകത്തൊന്നും ഒരു വിഷയവുമില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ പറഞ്ഞ വിഷയം അതൊന്നുമല്ല. നമ്മൾ പറഞ്ഞ കാര്യം, ഞാൻ പറഞ്ഞ കാര്യം യഥാർത്ഥത്തിൽ മുപ്പത്തിനാല് ഇടവകയിലുള്ളവർക്ക് മാത്രം ഗുണമുള്ള കാര്യമാണ്. അതുകൊണ്ട് അത് വളരെ യോഗ്യമായിട്ട് ചെയ്താൽ ഒരു കൊച്ചി ജനറേറ്ററോടെ മേടിച്ച് വെച്ചാൽ മതി. ഞാൻ മനസ്സിലാക്കുന്ന കൊച്ചി ജനറേറ്റർ അവിടെ ഉണ്ട്, ഓൺ ചെയ്ത് തരാൻ ചെന്നാ ഒരു കൊച്ചി ജനറേറ്ററോടെ മേടിച്ച് വെച്ചാൽ അതങ്ങോട്ട് ഇങ്ങനെയുള്ള ചെറിയ ആവശ്യത്തിന് അങ്ങ് കൊടുത്തിട്ട് അതിന് എന്നതേലും ഇച്ചിരി പൈസ മേടിച്ചോ. ഈ വരുന്നവർ ഇവിടെ കിടന്ന് ഈ കിടന്ന് ഈ ചക്രശ്വാസം വലിച്ച് ഓടേണ്ട കാര്യമില്ലല്ലോ. എന്താണേലും കേൾവിക്കാരോട് പറയട്ടെ, ഈ വിഷയത്തിനകത്ത് കത്തോലിക്ക പള്ളിയിൽ കത്തോലിക്ക ചെറുക്കൻ്റെ, കത്തോലിക്ക പെൺകുട്ടിയുടെ, കത്തോലിക്ക പുരോഹിതന്മാർ നടത്തിയ വിവാഹമാണ്. പിന്നെ നിങ്ങളുടെ അടുത്ത് ഇത് പറയാൻ പറയേണ്ട ഒരു സാഹചര്യം വന്നപ്പം വെളിയിൽ നിന്ന് ഒരാൾ കയറി വന്ന് പറയേണ്ടി വന്നു എന്നുള്ളത് ഒരു സങ്കടകരമായ കാര്യം. കാരണം അകത്തുള്ളവരാരും ഇതൊന്നും പറയുന്നില്ല, ഓരോരുത്തരും അങ്ങ് ക്ഷമിച്ചും സഹിച്ചും പോവുമല്ലേ. അത് പറയേണ്ട ഒരു സാഹചര്യം എനിക്ക് വന്നു, ഞാൻ പറഞ്ഞു. അത് നിങ്ങൾക്കെല്ലാം ഗുണമാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. മുന്നോട്ടും അങ്ങനെ ആകട്ടെ. ഇനിയും ശക്തമായ കമൻറ്റുകൾ വന്നാൽ മറുപടിയായിട്ട് വീണ്ടും വരാം എന്ന് പറഞ്ഞുകൊണ്ട് ആശ ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.